കല്ലായി മുഹമ്മദ് അലി സ്മാരക ആംബുലൻസ് നാടിനു വേണ്ടി സമർപ്പിച്ചു. INTUCയുടെ സംസ്ഥാന നേതാവും മലപ്പുറം ജില്ലയിലെ INTUCയുടെ ദീർഘകാലം ജില്ലാ പ്രസിഡന്റുമായിരുന്ന, ജില്ലയിലുള്ള വിവിധ യൂണിയനുകളുടെ പ്രസിഡന്റുമായിരുന്നു. മലപ്പുറം ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും NTCയെയും കെട്ടിപ്പടുത്തതിൽ ആര്യാടൻ മുഹമ്മദിനൊപ്പം തന്നെ വലിയ പങ്കുവഹിച്ച നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് നിലമ്പൂർ മണ്ഡലം INTUC committee നാടിനു വേണ്ടി കല്ലായി മുഹമ്മദ് അലി സ്മാരക ആംബുലൻസ് നാടിന് സമർപ്പിച്ചിട്ടുള്ളത്.
എല്ലാവരും കുഞ്ഞാക്കാന്റെ കുടുംബക്കാരാണ്, പ്രത്യേകം പറയാനില്ല. ഇവിടുത്തെ എല്ലാവരും, ഈ വന്ന് ഇവിടെ കൂടിയ എല്ലാവരും എൻ്റെ ഡാഡിന്റെ കുടുംബക്കാർ തന്നെയാണ്. ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഞങ്ങളവിടെ വരുന്ന എല്ലാവരും, അതായത് മാതിയായാലും കാര്യായാലും ഒക്കെ ഞങ്ങളെ കുടുംബമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇത്ര വേഗം ഇത് സാധ്യമാക്കാൻ കഴിഞ്ഞതിന്. ഇതിന്റെ എല്ലാ ഭാരവാഹികളോടും ഞാൻ എൻ്റെ ഹൃദയത്തെ തൊട്ടിട്ട് ഒരുപാട് നന്ദി. Thank you, thank you so much. ഇവിടെ വന്ന എല്ലാവർക്കും ഇനിയും എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി.
ആംബുലൻസ് വാങ്ങുന്നതിന് ആദ്യ സംഭാവന 1 ലക്ഷം രൂപ നൽകിയത് കല്ലായി കുഞ്ഞാക്കയുടെ രണ്ടു മക്കളായ മിനി, റീന എന്നിവരാണ്. കല്ലായി മുഹമ്മദ് അലിയുടെ കുടുംബാംഗങ്ങൾ INTUC മണ്ഡലം കമ്മിറ്റിക്ക് താക്കോൽ നൽകി. ഫ്ളാഗ് ഓഫ് ചെയ്ത് മിനി കല്ലായി, റീന കല്ലായി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
വിളിച്ചത് ഇങ്ങനെ എൻ്റെ ആങ്ങളന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അന്ന് പറഞ്ഞിരുന്നു, ചേച്ചി, നമുക്ക് 2 ലക്ഷം കൊടുക്കണം, നിങ്ങൾക്ക് പറ്റൂല ചേച്ചി. ഞങ്ങൾ സമ്മതിച്ചതുമാണ്. പിന്നെ വിധി എന്തൊക്കെയോ ചെയ്ത്. അപ്പോൾ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, എല്ലാം നമ്മൾ അംഗീകരിക്കണമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ബാബുഞ്ഞാക്ക ഒരു 2 മാസം മുന്നേ പ്രളയമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് നമ്മളെ പരിപാടി ഒന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചത്. അങ്ങനെ ആഷിഫിനെ എനിക്ക് നേരിട്ട് പരിചയമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ആഷിഫിനെ ഭയങ്കര കണക്ഷനാണ്. വിശാല്, ആഷിഫ്, റെയിൻക എല്ലാവരും അങ്ങനെ വിളിച്ച് നമ്മൾ ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഇത്ര പെട്ടെന്ന് നമ്മളെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞ് ഇത് ഇത്ര പെട്ടെന്ന് തന്നെ നടക്കുന്ന എന്താണെന്ന് പെട്ടെന്ന് നടന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഈ ഒരു നിമിഷത്തിൽ എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല.
എൻ്റെ
INTUC ജില്ലാ സെക്രട്ടറി റഹീം ചോലയിൽ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് പി പി നജീബ്, ആഷിഫ് TMS എന്നിവർ നന്ദി രേഖപ്പെടുത്തി. INTUCയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, INTUCയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം അസീസ് വേങ്ങര, നിലമ്പൂർ നിയോജക മണ്ഡലം റീജിയണൽ പ്രസിഡന്റ് വേണുഗോപാൽ, ഗിരീഷ് മോളൂർ മഠത്തിൽ, കല്ലായി ബാബു, ബാബ അഷ്റഫ്, ഫൈസൽ തയ്യിൽ, സന്തോഷ് ഏനാന്തി, മുന്താസ് ബാബു, മിഷാൽ പൊറ്റേങ്ങൽ എന്നിവർ പ്രസംഗിച്ചു. ആംബുലൻസിന്റെ ധനസഹായത്തിലേക്ക് സഹായി യുവജന സംഘടനയുടെ സംഭാവനയായി 5000 രൂപ സംഘടനയുടെ പ്രസിഡന്റായ ഷാജഹാൻ പായമ്പാടം, സെക്രട്ടറി സക്കീം പാടിക്കുന്ന് എന്നിവർ കൈമാറി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.